എല്ലാ മതങ്ങളും ഈശ്വര സാക്ഷാത്കാരത്തിലേക്കുള്ള പല രീതിയിലുള്ള വഴികളാണ്. ഈ പ്രണയം എന്ന് പറയുന്ന സമയത്ത് എല്ലാ പേർക്കും ഒരാളോട് മാത്രമല്ല, പല മെറ്റീരിയൽസിനോടും പ്രണയം ഉണ്ടാവും.
ഉം. ഒരു ഏത് ഏജ് കാറ്റഗറി എത്തി നിന്നാലും നമുക്കുള്ളതാണെങ്കിൽ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരുമല്ലേ?
നമ്മളൊരു ഒരാളിനെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് പേര് നമ്മളെ ട്രീറ്റ് ചെയ്യും. എത്രയോ പേര് ജാതകം നോക്കി കല്യാണം കഴിഞ്ഞിട്ടും ഡൈവേഴ്സ് വരുന്നുണ്ട്.
പ്രദീപേട്ടാ, നമ്മൾ ജീവിതത്തിൽ പരിചയപ്പെടുന്ന പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടില്ലെങ്കിൽ ഒരു പ്രധാന സംഭവമാണ് പ്രണയ സാഫല്യം ആകാത്തൊരവസ്ഥ.
എന്തോ പറയൂ.
എന്തുകൊണ്ടായിരിക്കാം നമ്മൾ അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടും പ്രണയ സാഫല്യങ്ങൾ സംഭവിക്കാത്തത്, നല്ല പ്രണയങ്ങൾ ജീവിതത്തിലേക്ക് ഉണ്ടാവാത്തത്? ഇതൊക്കെ എന്തുകൊണ്ടായിരിക്കാം?
അതൊരു നല്ല ക്വസ്റ്റ്യനാണ്. ഇതിനകത്ത് പ്രണയം എന്ന് പറയുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും ഏറ്റവും കൂടുതൽ ഒരു പ്ലഷർ മാനേജ്മെൻറ്റിൽ കൂടെ നിൽക്കുന്നതുമാണ് പ്രണയം എന്ന് പറയുന്നത്.
ഉം. ഉം.
പ്രണയിക്കാനൊരു ഭാഗ്യം വേണമെന്നാണ് പറയുന്നത്, അല്ലേ?
പ്രണയിക്കപ്പെടാൻ.
പ്രണയിക്കപ്പെടാനും.
ഉം.
അപ്പോൾ ഈ പ്രണയം ആർക്കും ആരോടും തോന്നാം.
ഉം.
ഈ പ്രണയം എന്ന് പറയുന്ന സമയത്ത് എല്ലാ പേർക്കും ഒരാളോട് മാത്രമല്ല, പല മെറ്റീരിയൽസിനോടും പ്രണയം ഉണ്ടാവും, അല്ലേ?
ഉം. അതെ.
അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരു ആത്മാവ് ഭൂമിയിൽ ജന്മമെടുക്കുന്ന സമയത്ത് ഒരുപാട് കർമ്മങ്ങൾ തീർക്കാൻ വേണ്ടിയാണ് വരുന്നത്.
ഉം. ഉം.
ആ കർമ്മങ്ങൾ തുടങ്ങുന്ന സമയം മുതൽ ആ ആത്മാവിന് ഏറ്റവും കൂടുതൽ വരുന്ന ആഗ്രഹങ്ങളാണ്.
ഉം.
ആഗ്രഹങ്ങൾ സാധിക്കാതെ മരണപ്പെട്ടു പോകുന്ന സമയത്ത് ഒരുപാട് ആഗ്രഹങ്ങൾ മാറ്റിവെച്ചിട്ട് മരണപ്പെട്ടു പോകുന്ന സമയത്ത് ആ ആഗ്രഹങ്ങളിൽ ഇദ്ദേഹം മേടിച്ചേക്കുന്ന എന്തെങ്കിലും സാധനങ്ങളുണ്ടാവും.
ഉം.
ചില ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവരുടെ ഭാര്യമാരെയായിരിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡിനെ ആയിരിക്കും, അല്ലെങ്കിൽ മക്കളെ ആയിരിക്കും.
ഉം.
ഇതെല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ വേറൊരു രീതിയിലുള്ള പ്രണയങ്ങളാണ്. നല്ലൊരു സുഹൃത്തിനോടുള്ള പ്രണയം, അല്ലെങ്കിൽ നല്ല മെറ്റീരിയലിനോട്.
ഉം.
ഇപ്പോൾ ഏതെങ്കിലും ഒരു പോഷ് ലെവൽ ലക്ഷറീസ് ആയിട്ടുള്ള മെറ്റീരിയൽ, ഒരു ആപ്പിളിൻ്റെ ലാപ്ടോപ്പോ, അല്ലെങ്കിൽ ഒരു റോൾസ് റോയ്സ് കാറോ, അല്ലെങ്കിൽ ഒരു ആഡംബരമായ വില്ലയോ, അല്ലെങ്കിൽ അത്രയും വിലമതിക്കാനത്ത് പ്രൈസ്ലെസ് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു മെറ്റീരിയലിനോട് പല പ്രണയങ്ങളുണ്ട്.
ഉം. ഉം.
എത്രയോ ആൾക്കാരെ എനിക്കറിയാം. അതായത് എനിക്ക് വളരെ വേണ്ടപ്പെട്ട, ഞാൻ പേര് പറയുന്നില്ല, ഇൻഫോ പാർക്കിലെ കമ്പനി റൺ ചെയ്യുന്ന എനിക്ക് വളരെ വേണ്ടപ്പെട്ടൊരു അടുത്ത സുഹൃത്തുണ്ട്. പുള്ളിക്ക് ആറ് കാറ് സ്വന്തമായിട്ടുണ്ട്. ആറും എല്ലാം ലക്ഷറീസാണ്, പോർഷെ മുതൽ എല്ലാം ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം ഒരു ഡ്രൈവറെ വെച്ച് വണ്ടി ഓടിക്കില്ല.
ഉം.
ആ കാറിനോട് അദ്ദേഹത്തിന് ഭയങ്കര പ്രണയമാണ്. കാറിനെ സൂക്ഷിക്കുന്ന രീതി എന്നൊക്കെ പറഞ്ഞാൽ ഫസ്റ്റ് പ്രയോറിറ്റിയാണ്. അതായത് ആ സോള് ഏറ്റവും കൂടുതൽ ഹാപ്പി ആകുന്നത് അങ്ങനെയുള്ള മെറ്റീരിയൽസിനോടുള്ള പ്രണയമാണ്.
പക്ഷെ നമ്മുടെ ഈ എന്താ ഇങ്ങനത്തെ പ്രണയങ്ങളൊക്കെ ഓക്കെ, ഈ ബുക്കുകളെ പ്രണയിക്കുക, സിനിമ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ കാറ്, അതിൻ്റെ അപ്പുറത്തേക്കും നമ്മുടെ ഒരു ഇമോഷൻസ് പങ്കുവെക്കാനും അത് തിരിച്ചു കിട്ടാനും അ- അ- അങ്ങനെ നമ്മുടെ സോള് ആഗ്രഹിക്കുന്നില്ല, ആ ഒരു ഹാപ്പിനെസ് ആഗ്രഹിക്കുന്നില്ലേ?
ആ എല്ലാ സോളും ആഗ്രഹിക്കുന്നുണ്ട്. വേണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ സോളും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ സോള് അതിലേക്ക് എത്തിപ്പെടാനൊരു നിയോഗമുണ്ട്. എത്രയോ ആൾക്കാരെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, നമ്മൾ എത്ര പേരെ സ്നേഹിച്ചാലും തിരിച്ചൊരു സ്നേഹം കിട്ടുന്നില്ല. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ആ സോളിൻ്റെ കർമ്മം എന്താണ്, പാസ്റ്റ് കർമ്മം എന്താണെന്നുള്ളതാണ്. ആ സോള് നിൽക്കുന്നത് ലോവർ റെലംസിലാണോ, അല്ലെങ്കിൽ ഒരു ആ, ആ സോളിൻ്റെ ഒരു ഒരു കാപ്പബിലിറ്റി ഉണ്ടല്ലോ, താഴത്തെ നിലയിൽ നിൽക്കുന്ന ഡയമെൻഷനിൽ നിൽക്കുന്ന സോളാണോ അല്ലെങ്കിൽ ഹയർ റെലംസിൽ നിൽക്കുന്ന സോളാണോ. ഇപ്പോൾ ഇവിടെ ആ, ഒരുപാട് ഹയർ റെലംസിലുള്ള സോളുണ്ട്. അതായത് ദൈവത്തിൻ്റെ ഒരു എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് കർമ്മ, ഈ മരണശേഷം ഹയർ റിലംസിൽ ജീവിക്കുന്നവരുടെ ഒരു എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് അവർ റീബർത്ത് എടുക്കുന്നത് സാധാരണ ആൾക്കാരെ, ലോവർ റിലംസിലുള്ളവരെ അടുത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അപ്പോൾ അവിടെ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും, നീ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യൂ, നന്നായിട്ട് മുന്നോട്ട്, പല ഗൈഡൻസ് കിട്ടും. അത് മനസ്സിലാക്കാനുള്ള സെൻസ് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. നമ്മൾ നമ്മൾ പറയും, ഓ ഉപദേശിക്കുകയാണ്, വേറെ ഒരു ഉപദേശമൊന്നും ആവശ്യമില്ലല്ലോ എന്ന് ചില സമയങ്ങളിൽ പറയാം. പക്ഷേ ആ സോള് നമ്മളെ ഗൈഡ് ചെയ്യുന്നത് അടുത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോകാനാണ്. അതുപോലെയാണ് ഈ നമ്മുടെ ഇമോഷൻസ് ഷെയർ ചെയ്യാൻ നമ്മളൊരു സോളിനെ ആഗ്രഹിക്കുമ്പോൾ ആ സോളിന് നമ്മളോട് ഇഷ്ടം ഉണ്ടാവണമെന്നില്ല. സി, മുൻപ് ആതിര എത്രയോ പേര് ജാതകം നോക്കി കല്യാണം കഴിഞ്ഞിട്ടും ഡൈവേഴ്സ് വരുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡൈവേഴ്സ് അല്ലേ? ബാക്കിയുള്ള സ്റ്റേറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിനകത്ത് എന്തുകൊണ്ടാണ് ഡൈവേഴ്സ് കൂടുതലാകുന്നത്? ഏറ്റവും കൂടുതൽ ജാതകം നോക്കുന്നുണ്ട്, ജാതകം നോക്കാതെയും കല്യാണം കഴിക്കുന്നുണ്ട്. ജാതകം നോക്കാതെ കല്യാണം കഴിച്ചവരും വളരെ ആത്മാർത്ഥമായി മുന്നോട്ട് പോകുന്നില്ലേ, വളരെ സ- വളരെ സ്നേഹമായിട്ട് മുന്നോട്ട് പോകുന്നില്ലേ, ഒരു കുഴപ്പമില്ലാതെ പോകുന്നില്ലേ? ആ രണ്ട് സോളും തമ്മിൽ ഭയങ്കര മ്യൂച്വൽ കണക്റ്റഡാണ്. ആ രണ്ട് സോളും അത് ഡിസർവ് ചെയ്യുന്നുണ്ട്, ആ സ്നേഹം കൊടുക്കാനും സ്നേഹം കിട്ടാനും വേണ്ടി. സ്നേഹിക്കാനും സ്നേഹി സ്നേഹിക്കപ്പെടാനും ഭാഗ്യം എന്ന് പറയുന്നത് ആ രണ്ട് സോളിൻ്റെ മുൻജന്മ ഭാഗ്യങ്ങളിലൊന്നാണ്. എത്രയോ പേര് മലയാളത്തിലൊരു ക്ലീശ വേർഡുണ്ട്, തേച്ചിട്ട് പോയി എന്ന് പറയില്ലേ, പറ്റിച്ചിട്ട് പോയി എന്ന് പറയുന്നില്ലേ? എന്തുകൊണ്ടാണ് പറ്റിച്ചിട്ട് പോകുന്നത്? കഴിഞ്ഞ ജന്മത്തിൽ ഇയാൾ പലവരെയും പറ്റിച്ചതാണ് ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. അല്ലാതെ വെറുതെ ഒന്നുമല്ല. വെറുതെ ഒരാളും ഒരാളെയും പറ്റിക്കില്ല. നമുക്കൊരു പാസ്റ്റ് കർമ്മമുണ്ട് അവിടെ. അപ്പോൾ നമ്മുടെ സോള് എത്രത്തോളം പ്യൂരിറ്റി ആണ്, നമ്മൾ എത്ര പേര് പറ്റിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്ത പറ്റിക്കൽ നമുക്ക് വരും എന്നൊരു എക്സ്പെക്റ്റേഷനിൽ തന്നെ ഇരിക്കുക. ഇത് ഇവിടെയൊക്കെ ഒരു കാർമിക് ബാലൻസ് ആണ്. കാർമിക് ബാലൻസ് ആകുകയും നമ്മൾ മറ്റൊരു സോളിനെ എങ്ങനെ വില കൊടുക്കുന്നു, എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത് പോലെ ആയിരിക്കും നമുക്കും തിരിച്ചു കിട്ടുന്നത്. ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. അപ്പോൾ എപ്പോഴും നല്ല തലങ്ങളിലേക്ക് ഉയരാൻ വേണ്ടിയുള്ള പ്രായോഗിക ചിന്താരീതികൾ ഉണ്ടാകുകയും നല്ല സോളായിട്ട് നമ്മൾ ആക്ട് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെന്ന് പറയുന്ന സോളിനെ സ്നേഹിക്കാൻ ഒരുപാട് പേര് വരും, ഉറപ്പാണ്. നമ്മളൊരു ബാഹ്യമായ ഒരു കാഴ്ചപ്പാടിലല്ലാതെ നമ്മളെ സോള് ഡിസർവ് ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് നമ്മൾ പോകുന്ന തല, അല്ലാതെ ഒരു ഒറ്റ എക്സാമ്പിൾ നോക്കിയാൽ മതി.
ആതിര എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ട്രാവൽ ചെയ്യുന്നു, ഒരു സോളോ ട്രാവൽ നടത്തും, ആരുമില്ലാത്തൊരു സ്ഥലത്തേക്ക്, ഒന്നും അറിയില്ല.
ഉം. ഉം.
May be flight ticket book ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ട്രെയിൻ ടിക്കറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ബൈ കാറായിരിക്കാം.
ഉം.
ആ ഏരിയയിലോ വേറെ ആരും ഒരു കണക്ഷനും ഇല്ല. നിങ്ങളുടെ സോള് പ്യൂരിറ്റിയുള്ള സോളാണെങ്കിൽ നിങ്ങൾ പോകുന്ന ഓരോ സ്ഥലങ്ങളിലും ദൈവത്തിൻ്റെ ഒരു കൈയുണ്ടാവും. അതായത് നമ്മളെ ഗൈഡ് ചെയ്യാൻ ഒരാൾ വരും, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ വരും, നമ്മളെ അസിസ്റ്റ് ചെയ്യാൻ ആൾ.
ഉം. ഉം.
ഇത് മൂന്ന് മൂന്ന് സെഗ്മെൻറ്റാണ്: ഗൈഡ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ, അസിസ്റ്റ് ചെയ്യാൻ. നമ്മൾ വഴി തെറ്റി നിൽക്കുന്ന സമയങ്ങളിൽ വഴി കാണിക്കാൻ ആൾ വരും. ഒരു പുതിയ പ്ലേസിൽ പോയി ഇറങ്ങി, മേ ബി നോർത്ത് ഇന്ത്യ അല്ലെങ്കിൽ ഔട്ട് ഓഫ് ഇന്ത്യ പോയി ഇറങ്ങി, നമുക്ക് ഒരു പിടിയില്ല എന്താ ചെയ്യണമെന്ന്. നമുക്ക് പ്രോപ്പറായിട്ട് നമ്മളെ സോളിനെ സപ്പോർട്ട് ചെയ്യാനൊരു സോളുണ്ടാവും.
അപ്പൊ ഈ ഇതനുസരിച്ചിട്ടാണെങ്കിൽ ഒരു ഏത് ഏജ് കാറ്റഗറി എത്തി നിന്നാലും നമുക്കുള്ളതാണെങ്കിൽ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരുമല്ലേ?
വരും. പക്ഷേ ആ വരു വരുത്തുക എന്നുള്ളതാണ് നമ്മുടെ സോളിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതെങ്ങനെയായിരിക്കണം?
ഉം.
നമ്മുടെ സോളിൻ്റെ എനർജി യൂണിവേഴ്സൽ എനർജിയുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആവണം. നമ്മൾ നിരന്തരം കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം.
ഉം.
ഇടയ്ക്കൊരു സമയത്ത് മോഹൻലാൽ ദൈവത്തിനൊരു ലെറ്റർ എഴുതി എന്നൊക്കെ പറഞ്ഞൊരു ഭയങ്കരമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് എന്തിനാ ലെറ്റർ എഴുതുന്നത്, അങ്ങനെ എഴുതിയിട്ട് എന്താ കാര്യം?
ഉം.
നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത് നമ്മൾ യൂണിവേഴ്സായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ. എല്ലാ ദിവസവും കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിപ്ലൈ കിട്ടും. റിപ്ലൈ കിട്ടുന്നത് അശരീരിയായിട്ടല്ല കിട്ടുന്നത്, നമുക്ക് ഇൻഡിക്കേഷൻസ് കിട്ടും. ആ ഇൻഡിക്കേഷൻസ് മനസ്സിലാക്കാനുള്ള ഒരു സെൻസ് നമ്മൾ ഉണ്ടാക്കുകയാണ് വേണ്ടത്.
ഉം.
അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ഡേ ടു ഡേ സ്കെഡ്യൂൾ ചെയ്യുന്ന സമയം മുതൽ എവിടെയൊക്കെ പോകുന്നു, ആരൊക്കെയായിട്ട് സംസാരിക്കുന്നു, എന്തൊക്കെ മീറ്റിംഗ് ഉണ്ട്, എവിടെയൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ടൻറ്റായിട്ട് കേൾക്കാം.
ഉം.
പലരുടെയും ടെലിഫോണിക് കമ്മ്യൂണിക്കേഷനായിട്ട് കേൾക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ഫ്രണ്ടിൽ കൂടെ പല വിഷ്വൽ കടന്നു പോകും. ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ പല വിഷ്വൽ കാണാൻ പറ്റും. നമ്മൾ നിരന്തരം സംസാരിക്കുന്നിടത്ത് പല മെസ്സേജ് കിട്ടും.
ഉം. ഉം.
ഇതെല്ലാം നമുക്ക് യൂണിവേഴ്സിൽ തരുന്ന ഇൻഡിക്കേഷൻസാണ്. ആ ഇൻഡിക്കേഷൻസ് മനസ്സിലാക്കാനുള്ളൊരു എബിലിറ്റി ഇല്ല എന്നുള്ളതാണ് നമ്മുടെ സോളിൻ്റെ ഒരു കുഴപ്പം.
ഉം. ഉം.
അതിനെ അടുത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോകണം. നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ.
ഉം.
നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ഡൈറ്റിയുമായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ.
ഉം.
ഏത് മതമായിക്കോട്ടെ, എല്ലാ മതങ്ങളും ഈശ്വര സാക്ഷാത്കാരത്തിലേക്കുള്ള പല രീതിയിലുള്ള വഴികളാണ്. അപ്പോൾ നമ്മുടെ സോൾ അടുത്ത ലെവലിലേക്ക് എത്തുകയും ഈ പറയുന്ന ഒരു പ്രണയം എന്ന് പറഞ്ഞത് ഒരു പൂ ചോദിക്കുമ്പം നിറയെ പുഷ്പം കിട്ടിയെന്ന്, പൂക്കാലം കിട്ടിയെന്ന് പറയില്ലേ?
അതിലേത് പുഷ്പം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ലൈഫ് അടിപൊളിയാവുന്നത് എന്നുള്ളത് വലിയൊരു കാര്യമല്ലേ?
അതെ അതെ. കാരണം നമ്മൾ നമ്മൾ സ്നേഹ നമ്മൾ സ്നേഹം കൊടുക്കുന്ന സമയത്ത് അതിൽ ഈ നമ്മൾ ടിബറ്റൻ മോങ്സിൻ്റെ കാര്യം സംസാരിക്കുകയുണ്ടായി.
ഉം.
അതിൽ മിൽറേബ എന്ന് പറയുന്ന അതിപ്രശസ്തനായ നമ്മുടെ എന്താ പറയുക, ബുദ്ധമത ആചാര്യൻ, ടിബറ്റൻ ആചാര്യൻ, അദ്ദേഹത്തിൻ്റെ ആ ബുക്കിൻ്റെ പേര് ഞാൻ ആക്ച്വലി മറന്നുപോയി, hundred thousand songs of Milarepa എന്നാണ് തോന്നുന്നു.
ഉം. ഉം.
അതിനകത്ത് ഒരുപാട് ധ്യാന രീതികൾ കൊടുത്തിട്ടുണ്ട്. അതിൽ വിശദമായി അദ്ദേഹം പറയുന്നുണ്ട് പല കാര്യങ്ങളും. അതായത് നമ്മളൊരു ഒരാളിനെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് പേര് നമ്മളെ ട്രീറ്റ് ചെയ്യും.
ഉം.
ഒരാത്മാവിനെ നമ്മൾ വേദനിപ്പിക്കാതെ സന്തോഷപരമായി മുന്നോട്ട് കൊണ്ടുപോയാൽ പത്മാ പത്ത് ആത്മാക്കൾ നമ്മളെ സ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഒരാളെ നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ പത്ത് പേര് നമ്മളെ സ്നേഹിക്കാൻ തയ്യാറായി നിൽക്കും.
ഉം. നമ്മളെ സ്നേഹിക്കാനുണ്ടാവും. ഉം.
ആ സ്നേഹം നമ്മളിലേക്ക് എത്താൻ നമ്മളെ സോള് ഡിസർവ് ആയിരിക്കണം. ഡിസർവ് ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ സോളിൻ്റെ വളർച്ച എന്നൊക്കെ പറയുന്നത് സാധാരണ ഒരു കുട്ടി ജനിച്ചിട്ട് കുട്ടിയെ നമ്മൾ നോക്കുന്നില്ലേ, അതുപോലെ എല്ലാ ദിവസവും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അടുത്ത ലെവലിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ്.
ഉം.